നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നതേയുള്ളൂ. പക്ഷേ BJP ക്ക് നാനൂറ് സീറ്റ് എന്ന വിജയലക്ഷ്യത്തിൽ തെല്ലും ആശങ്കയില്ല. ഇപ്പോഴിതാ അമിത്ഷായുടെ വാക്കുകളാണ് ദേശീയ മാധ്യമങ്ങളുടെ തലക്കെട്ടായിരിക്കുന്നത്. times now ഗ്രൂപ്പിന്റെ എഡിറ്റർ ഇൻ ചീഫായ നവിക കുമാറുമായുള്ള പ്രത്യേക അഭിമുഖത്തിൽ എൻ ഡി എ നാനൂറ് സീറ്റിലധികം നേടുമെന്ന് പ്രവചിക്കുക മാത്രമല്ല അമിത്ഷാ ചെയ്തിരിക്കുന്നത്, മറിച്ച് അതിന്റെ സമയം കൂടി അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഫലപ്രഖ്യാപന ദിവസമായ ജൂൺ നാലാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് എൻ ഡി എ നാനൂറ് സീറ്റുകൾ കടക്കും എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഈ രാജ്യം അനുഗ്രഹിക്കും എന്നുമാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഇ വി എം വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹം വളരെ രസകരമായ മറുപടി നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷം തോൽക്കുകയാണെങ്കിൽ അവർ ഇ വി എമ്മുകളെ കുറ്റപ്പെടുത്തും, അതല്ല വിജയിക്കുകയാണെങ്കിൽ ഇ വി എമ്മിനെ പൂർണ്ണ ഹൃദയത്തോടു കൂടി സ്വീകരിക്കും എന്നുമാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അമിത്ഷാ ഇതുവരെ പറഞ്ഞതൊന്നും തന്നെ സംഭവിക്കാതിരുന്നിട്ടില്ല. അദ്ദേഹം അതിർത്തിയിലെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ കശ്മീരിലെ പ്രത്യേക പദവിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ എന്തൊക്കെ അമിത്ഷായുടെ നാവിൻ തുമ്പിൽ നിന്ന് വീണിട്ടുണ്ടോ അതൊക്കെ സംഭവിച്ച ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതും യാഥാർത്ഥ്യമാകും എന്നുള്ള വലിയ പ്രതീക്ഷയാണ് BJP യുടെ അണികൾക്കുള്ളത്. ജൂൺ നാലിന് ഉച്ചയ്ക്ക് ഒരു മണി എന്നുള്ള സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അവരും. News desk news India Malayalam.